വനിതാ സ്ഥാനാർത്ഥികൾക്കായി മുന്നണികളുടെ നെട്ടോട്ടം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 50% വനിതാ സംവരണമായതോടെ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ മുന്നണികളെല്ലാം നെട്ടോട്ടം തുടങ്ങി. സ്ത്രീ സംവരണ സീറ്റുകളുടെ എണ്ണം പെരുകിയതോടെ പുരുഷ കേസരികളുടെ സ്ഥാനാർത്ഥി മോഹങ്ങൾക്കും കാര്യമായി മങ്ങലേറ്റിട്ടുണ്ടെന്നതും മറ്റൊരു യാഥാർത്ഥ്യം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 50% വനിതാ സംവരണമായതോടെ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ മുന്നണികളെല്ലാം നെട്ടോട്ടം തുടങ്ങി. സ്ത്രീ സംവരണ സീറ്റുകളുടെ എണ്ണം പെരുകിയതോടെ പുരുഷ കേസരികളുടെ സ്ഥാനാർത്ഥി മോഹങ്ങൾക്ക് കാര്യമായി തന്നെ മങ്ങലേറ്റിട്ടുണ്ട്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലുമൊക്കെ പദവി ഒപ്പിക്കാനായി കുപ്പായം തുന്നി നടന്ന പൊതുപ്രവർത്തകരായ പുരുഷന്മാരിൽ പലർക്കും വാർഡ് സംവരണ നറുക്കെടുപ്പിൽ തങ്ങൾ ആശിച്ചു മോഹിച്ച വാർഡുകളിൽ മത്സരിക്കാൻ വനിതകളും പട്ടികജാതി പട്ടികവർഗ സംവരണ സ്ഥാനാർത്ഥികളും എത്തിയതോടെ ഭാഗ്യം കൈവിട്ടവരായി മാറുകയും ചെയ്തു. ജനറൽ വാർഡാകുമെന്ന് കരുതി വോട്ട് ചേർത്തും സാമൂഹ്യ പെൻഷൻ ഫോറം പൂരിപ്പിച്ചു നൽകിയും റേഷൻ കാർഡ് ഉണ്ടാക്കി നൽകാൻ ഓടി നടന്നും വാർഡിൽ വിജയിക്കാൻ കാലങ്ങളായി കച്ചമുറുക്കി നടന്ന പുരുഷ സ്ഥാനാർത്ഥികളിൽ പലരും തങ്ങൾ മത്സരിക്കാൻ ഉറപ്പിച്ച വാർഡുകളിൽ വനിതാ സ്ഥാനാർത്ഥികൾ തലയുയർത്തുന്ന കാഴ്ചകൾ കണ്ട് ഒരർത്ഥത്തിൽ മോഹാലിസപ്പെടുകയും ചെയ്തു. 50% സീറ്റുകളിലാണ് ഇത്തവണ വനിതകൾ മത്സരത്തിനിറങ്ങുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 33% സ്ത്രീ പങ്കാളിത്തം 50% മത്സര രംഗത്തിറക്കാൻ ആവശ്യമായ വനിതാ സ്ഥാനാർത്ഥികളെ മഷിയിട്ട് നോക്കിയാൽ പോലും കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. രാഷ്ട്രീയ പാരമ്പര്യമോ പൊതുപ്രവർത്തന മികവോ അത്യാവശ്യം വിദ്യാഭ്യാസമോ ഒന്നുമില്ലെങ്കിലും വേണ്ടില്ല, തങ്ങളുടെ സ്ഥാനാർത്ഥിയാവാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ച് വീട്ടമ്മമാരെ അടക്കം സ്വാധീനിക്കാൻ വലയുമായി ഇറങ്ങിയിരിക്കുകയാണ് ഇടത് വലത് BJP മുന്നണികൾ. 21 വയസ്സ് പൂർത്തിയായ വിദ്യാർത്ഥിനികളെ വരെ വനിതാ സംവരണ സീറ്റുകളിൽ മത്സരിപ്പിക്കാൻ മുന്നണികൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. സ്ഥാനാർത്ഥിയാവാൻ സമ്മതം മൂളുന്നവർക്ക് ഓഫറുകളുടെ പെരുമഴക്കാലമാണിപ്പോൾ. കാലണ സാമ്പത്തിക ചെലവ് സ്ഥാനാർത്ഥിയോ കുടുംബമോ വഹിക്കണ്ട. പ്രചരണത്തിനാവശ്യമായ ബാനറുകൾ, ഫ്ലെക്സ് ബോർഡുകൾ, നോട്ടീസുകൾ, വിവിധ വർണ്ണങ്ങളിലും വലിപ്പത്തിലുമുള്ള പോസ്റ്ററുകൾ, സ്ഥാനാർത്ഥിക്ക് സഞ്ചരിക്കാൻ വാഹനങ്ങൾ, അനൗൺസ്മെന്റ് പ്രചരണ വാഹനങ്ങൾ തുടങ്ങി ഒട്ടേറെ വാഗ്ദാനങ്ങളാണ് CPM, Congress, BJP മുന്നണികൾ തങ്ങളുടെ സ്ഥാനാർത്ഥികളാകാൻ വനിതകൾക്ക് നൽകുന്നത്. അതേസമയം 2015 തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലം മുതൽ 90%-ലധികവും വാർഡുകളിൽ വനിതകളെയും വിദ്യാർത്ഥിനികളെയും സ്വകാര്യ സ്ഥാപന ജീവനക്കാരെയും വനിതാ അഭിഭാഷകരെയും പരീക്ഷിച്ച് 100% വിജയം കൊയ്ത്ത 2020 പാർട്ടി ഇത്തവണയും തങ്ങളുടെ ഭൂരിപക്ഷം സീറ്റുകളിലും വനിതകളെ തന്നെയാണ് കളത്തിലിറക്കുന്നത്. ഓരോ വാർഡുകളിൽ നിന്നും 3 മുതൽ 5 വരെ വനിതകളുടെ ബയോഡാറ്റകൾ വാങ്ങി അവരുമായി നേരിട്ട് കൂടിക്കാഴ്ച നടത്തി കഴിവും ഭരണമികവുമുള്ള വനിതകളെ കണ്ടെത്തി സ്ഥാനാർത്ഥികളാക്കുന്ന രീതിയാണ് 2020യുടേത്. എറണാകുളം ജില്ലയിലെ ഐക്കരനാട് പഞ്ചായത്തിൽ ഇത്തരത്തിൽ നടത്തിയ പരീക്ഷണ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ വാർഡുകളിലും വനിതകളെ നിർത്തിയ ട്വന്റി 20 എല്ലാ സീറ്റുകളിലും വന്ന് വിജയിക്കുകയും അധികാരത്തിലേറുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിന്റെ മുഹൂർത്ത സമയത്ത് മാത്രം സ്ഥാനാർത്ഥികളെ കണ്ടെത്തുകയും മത്സര രംഗത്തിറക്കുകയും ചെയ്യുന്ന പതിവ് രീതികൾക്ക് പകരം അർഹതയും പക്വതയും കാര്യശേഷിയുമുള്ള വനിതകളെ കണ്ടെത്താൻ രാഷ്ട്രീയ മുന്നണികൾക്ക് കഴിയണം. പൊതുജനസമ്മതിയില്ലാതെ സ്ഥാനാർത്ഥികളെ ശിപാർശകൾ, വ്യക്തി താൽപര്യങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ മത്സര രംഗത്തിറക്കിയാൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുമ്പോൾ കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന കാര്യത്തിലും തർക്കമൊന്നും വേണ്ട. മുന്നണികൾ സീറ്റ് നിഷേധിക്കുന്ന കാരണത്താൽ സ്വതന്ത്രരായി മത്സരിക്കുന്നവരിൽ നല്ലൊരു ശതമാനം പേരും വിജയിക്കുന്നതിന്റെ പിന്നിലെ രഹസ്യവും മറ്റൊന്നുമല്ല. എറണാകുളം ജില്ലയിലെ തൃക്കാക്കര നഗരസഭയിൽ 2020-ൽ കോൺഗ്രസ് സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് സ്വതന്ത്രരായി മത്സരിച്ച 5 പേരും വിജയികളായത് സ്ഥാനാർത്ഥി നിർണയത്തിലെ പിഴവുകൾക്ക് മറ്റൊരു ഉദാഹരണമാണ്. ഭരണം കൈവിട്ടു പോകാതിരിക്കാൻ ഈ സ്വതന്ത്രരെ കാല് പിടിക്കേണ്ട ഗതികേടും UDFന് ഉണ്ടായെന്ന് മാത്രമല്ല, വിമതരായി മത്സരിച്ച് വിജയിച്ച കൗൺസിലർക്ക് 6 മാസം വൈസ് ചെയർമാൻ പദവി നൽകേണ്ടി വന്നു. 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും വിജയികളാവുന്ന സ്വതന്ത്രരുടെ എണ്ണത്തിലും വർധനവുണ്ടാകും. കാര്യങ്ങൾ എന്തൊക്കെയായാലും നാലാളുകൾ കൂടുന്നിടത്തെല്ലാം സ്ത്രീ പങ്കാളിത്തം ഉറപ്പുവരുത്തിയ വാർഡുകളിലേക്ക് മത്സരിക്കാൻ വനിതകളെ കിട്ടാനില്ലെന്ന ചർച്ചകൾ സജീവമാണ്. വനിതാ സ്ഥാനാർത്ഥികൾക്ക് ഡിമാൻഡ് വർദ്ധിച്ചതോടെ ഇവരുടെ തലവരയും മാറിത്തുടങ്ങിയെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. A2Z News Malayalam 24.